നമസ്കാരം. കണ്ണിൽ ചോരയില്ലാത്ത തെമ്മാടികളായി ഈ നാട് അധപതിക്കുകയാണ്. ഞാനും ഇന്നാട്ടിലൊരാളാണെന്ന് പറയാൻ നാണക്കേട് തോന്നുന്ന സന്ദർഭം. സിനിമയേക്കാൾ വെല്ലുന്ന കൊടും ക്രൂരതയാണ് ഇന്നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ കിട്ടാതെ ജീവിതകാലം മൊത്തം നീറി നീറി കഴിയുന്നവരുണ്ട്. IVF ചെയ്യാനോ മറ്റു ചികിത്സ നടത്തി ഒരു കുഞ്ഞിന് ജന്മം നൽകാനോ സാധിക്കാതെ തന്റെ കുടുംബജീവിതത്തിൽ ഒരു കുഞ്ഞില്ലല്ലോ എന്ന സങ്കടത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്നവരുമുണ്ട്. ചിലർ ഈ സാഹചര്യത്തെല്ലാം അതിജീവിക്കുന്നു. മറ്റു ചിലർ ദൈവത്തോട് മുട്ടിപ്പായിൽ പ്രാർത്ഥിക്കുന്നു, തനിക്കൊരു കുഞ്ഞിനെ നൽകണമെന്ന്. എന്നാൽ ഇതൊന്നുമല്ലാത്ത ചില ശവം തീനി മനുഷ്യർ നമുക്കിടയിൽ ഉണ്ട്. അതിന്റെ നേർക്കാഴ്ചയാണ് ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ഒരു പിഞ്ചു കുഞ്ഞിനെ, ജനിച്ച് വെറും മണിക്കൂറുകൾ മാത്രമുള്ള ഒരാൺകുഞ്ഞിനെ, പൊക്കിൾ കൊടി പോലും അറുക്കപ്പെടാത്ത ആ കുഞ്ഞിനെ, മനുഷ്യനെന്ന് പറയാൻ അർഹതയില്ലാത്ത ഏതോ ഒരു നരഭോജി ആ നവജാത ശിശുവിനെ എറിഞ്ഞു കൊന്നിരിക്കുന്നു. കൊച്ചി കടവന്ത്രയിലാണ് ഈ കൊടും ക്രൂരത നടന്നിരിക്കുന്നത്. നടുറോട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെടുത്തത് ഇന്ന് രാവിലെയാണ്. ശുചീകരണ തൊഴിലാളികളാണ് ഇന്ന് രാവിലെ 8 മണിക്ക് ശേഷം ഈ മൃതദേഹം കണ്ടെത്തുന്നത്. ഇതിനുശേഷം സമീപത്തുള്ളൊരു ഫ്ളാറ്റിൽ നിന്ന് കുഞ്ഞിനെറിയുന്ന വീഡിയോ CCTV ദൃശ്യം ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തു. ഏറെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ. ഫ്ളാറ്റിൽ നിന്ന് തുണിയിൽ പൊതിഞ്ഞ രീതിയിൽ കുട്ടിയെ വലിച്ചെറിയുന്നു. കുഞ്ഞിനെ കൊന്ന ശേഷമാണോ എറിഞ്ഞത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും കുഞ്ഞിനെ എറിഞ്ഞു കൊന്നു എന്ന വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇന്നലെ ജനിച്ച കുഞ്ഞാണിതെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഫ്ളാറ്റിൽ താമസക്കാർ ആരുമില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാണോ ഇത് ചെയ്തത് എന്നതുൾപ്പെടെയുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ പോലീസ്. എന്തായാലും കണ്ണിൽ ചോരയില്ലാത്തവന്മാരുടെ അനീതികൾക്ക് അവസാനമില്ലെന്ന് ചുരുക്കം. അന്യനാടുകളിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് കേരളത്തെ അറിയപ്പെടുന്നുണ്ടെങ്കിലും കാലന്റെ നാടായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നത് ഈ ഒരു ദൃശ്യത്തിലൂടെ തന്നെ ഒന്നുകൂടെ ആവർത്തിക്കപ്പെടുകയാണ്. ഇതിൽ പരം വേറൊരു തെളിവ് നൽകാനില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി തന്റെ കുഞ്ഞിനെ പാറയിൽ അടിച്ചു കൊന്ന ഒരമ്മയെ നാം എല്ലാം കണ്ടു. കാമുകനൊപ്പം പോകാൻ വേണ്ടി സ്വന്തം ചോരയെ ഇല്ലാതാക്കിയ ആ അമ്മയ്ക്കെതിരെ അന്ന് വലിയ പ്രതിഷേധങ്ങളെല്ലാം നടന്നിരുന്നു. ഇനി ഇതുപോലൊരു കാര്യം നടക്കരുതെന്ന് അന്ന് പലരും പറഞ്ഞു. പക്ഷേ എന്നാൽ അതേ വിധി ഇപ്പോൾ വീണ്ടും ഒരു കുഞ്ഞിനുണ്ടായിരിക്കുന്നു. ഇവറ്റകളോടൊക്കെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, വളർത്താൻ കഴിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ്? സെക്സ് എഡ്യൂക്കേഷൻ ഒന്നും പ്രത്യേകിച്ച് ഇവിടെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യങ്ങളാണതൊക്കെ. അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകം പറയുന്നില്ല. പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, കേരളത്തിൽ അമ്മത്തൊട്ടിൽ ഒരുപാടുണ്ട്. നോക്കാൻ വയ്യ എങ്കിൽ അവിടെ കൊണ്ട് തള്ളാം. അല്ലാതെ ഇത്തരത്തിൽ നാണം കെട്ട നെറുകെട്ട ക്രൂരമായ പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. നിന്റെ അമ്മ നിന്നെ കൊന്നു തിന്നുന്ന കാര്യമൊന്ന് ഓർത്തു നോക്കുക. എന്നിട്ട് വേണം ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ നടത്താൻ.